Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണും. നമ്മുടെ വെള്ള വസ്ത്രങ്ങൾക്കൊക്കെ കളർ മങ്ങി തുടങ്ങി, ആ വെള്ള വസ്ത്രത്തിൻ്റെ ആ ഒരു കളർ മാറി തുടങ്ങിയെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല വെട്ടി വിളങ്ങി പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കും വെള്ള വസ്ത്രങ്ങളെല്ലാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം നമ്മൾ അപ്പത്തിനരയ്ക്കാൻ അരിയൊക്കെ വെള്ളത്തിൽ ഇടാൻ മറന്നു പോയെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വെള്ളയപ്പമൊക്കെ നല്ല സ്പോഞ്ച് പോലെ നല്ല പഞ്ഞി പോലെ നമുക്ക് കിട്ടും. ചോറ് ചുട്ടെടുക്കാൻ പറ്റും അടിപൊളി ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിനായിട്ട് നമുക്ക് തലേന്ന് നമ്മൾ ഇടാൻ മറന്നു പോയെങ്കിൽ, രാത്രി ഇട്ട് അരച്ച് വെക്കാൻ മറന്നു പോയെങ്കിൽ, നിങ്ങൾ രാത്രി എത്ര മണിയാണെങ്കിലും നിങ്ങൾ ആവശ്യത്തിനുള്ള അരി വെള്ളത്തിൽ ഇടുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേ അളവേ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അരിയെല്ലാം ആദ്യമേ കഴുകി വാരിയതിന് ശേഷം വേണം ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ആ ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാൻ, ചോറും ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം ഈ കറക്റ്റായിട്ട് പുളിച്ച അരിയും പിന്നെ ചോറും എല്ലാം നല്ലപോലെ പുളിച്ച് അവിടെ ഇരിക്കും. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് അരച്ച് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതിനായിട്ട് തലേന്ന് വെള്ളത്തിൽ ഇട്ട് കാത്തിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് അരി വെള്ളത്തിൽ ഇട്ടാൽ മാത്രം മതി. അതിന് ശേഷം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് അപ്പം ചുട്ടെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പം ഇവിടെ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ റേഷൻ അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ റേഷൻ അരിയിൽ നമ്മൾ കഴുകുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരു സൈസ് കറുത്ത അരി പോലെ കാണും. അതൊക്കെ നമ്മൾ പെറുക്കി കളയണം കേട്ടോ. അതൊക്കെ അഴുക്ക് അരികളാണ്. അതിൻ്റെ വെളുത്ത് കിടക്കുന്ന അരികളൊന്നും പെറുക്കി കളയേണ്ട കാര്യമില്ല. അതൊക്കെ നമുക്ക് ശരീരത്തിലൊക്കെ ഏറ്റവും നല്ല അരികളാണ് അതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അരി കഴുകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ അരി കഴുകുന്ന വെള്ളത്തിന് ആദ്യം കഴുകുമ്പോൾ ഒരു ചുമന്ന പോലെ കളറല്ലേ, ഇത് കളറൊക്കെ കയറിയത് കൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് അങ്ങനെ നമ്മൾ നല്ലപോലെ കഴുകാതെ അരി വെച്ച് ചോറുണ്ണരുത്. പകരം ഇത് ക്ലീൻ ചെയ്യുമ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ അരി ഞെവിടി എടുക്കുവാണെങ്കിൽ ആ കളറ് ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരി വെളുത്ത് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ കൈയിട്ട് നല്ലപോലെ ഞെവിടി ഞെവിടി കഴുകുക. കഴുകിയതിന് ശേഷം ഒരു അഞ്ചാറ് പ്രാവശ്യം ഇവിടെ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ അരിയൊക്കെ ചോറ് വെക്കുമ്പം ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നമ്മുടെ അരി കഴുകിയിരിക്കണം കേട്ടോ. കഴുകാതെ നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മൾ അഞ്ചാറ് പ്രാവശ്യമെങ്കിലും അരി കഴുകിയിട്ട് വേണം ചോറ് വെക്കാൻ. പിന്നെ അഞ്ചാറ് പ്രാവശ്യം കഴുകിയതിന് ശേഷം കണ്ടില്ലേ, നമ്മുടെ അരി നല്ല വെളുത്തുമ്പ പോലെ വെളുത്തിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം.
ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ചേന ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേന ചെത്തുമ്പോൾ നമ്മുടെ കൈയൊക്കെ ചൊറിച്ച്, എല്ലാവരുടെ കൈയൊക്കെ നല്ല ചൊറിയും. അങ്ങനെയുള്ളവർ ആദ്യമേ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്തതിന് ശേഷം മാത്രം ചേന ചെത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപ്പ് വെള്ള വെള്ളം തിളയ്ക്കുമ്പോൾ വേണം നമ്മൾ ചേന അതിലേക്ക് ഇട്ട് പുഴുങ്ങിയെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ആ ചേനയ്ക്ക് ചൊറിച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ്. അതിനുശേഷം ഇതുപോലെ പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ല തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലിലേക്ക് ശർക്കര ചീകിയിട്ട് ആ ഇതുപോലെ തേങ്ങാപ്പാൽ ശർക്കര ഇട്ട് അതും കൂടെ കൂട്ടി ഇതുപോലെ കഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാത്തവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് കൂടെ ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ഞാൻ അരി കഴുകിയ വെള്ളം, ഫസ്റ്റിലത്തെ വെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അരി കഴുകിയ വെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു വെള്ളം ആരും കളയരുത് കേട്ടോ. അരി കഴുകുന്ന വെള്ളം വളരെ നല്ലതാണ്, നല്ല ക്ലീനിങ് ഏജൻറ്റാണ്, നല്ല ക്ലീനായി കിട്ടുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതുപോലെ തന്നെ പൈപ്പ് സെറ്റിങ്, ബാത്റൂം, ക്ലോസറ്റ് എല്ലാം നമുക്ക് ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് നമ്മുടെ വീട് വരെ വെട്ടി തിളങ്ങി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പൈപ്പ് സെറ്റിലെല്ലാം കൊണ്ടുവന്ന് ബാത്റൂമിൻ്റെ ഇതുപോലെ കൊണ്ടുവന്ന് എല്ലാം അടുത്ത പൈപ്പിലും വാഷ് ബേസിലും ക്ലോസറ്റിലും എല്ലാം ഒഴിക്കുന്നുണ്ട്. ആദ്യം കുറച്ച് കുറച്ചൊന്ന് ഒഴിച്ചിട്ടതിന് ശേഷം നമുക്കൊരു സോപ്പൊന്നും തേക്കേണ്ട കാര്യം, ഇതുപോലൊരു സ്പോഞ്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കുക. സ്ക്രബ്ബറാണെങ്കിലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കണ്ട, എന്തെങ്കിലും സ്പോഞ്ച് ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സ്പോഞ്ച് ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് തൂത്ത് കൊടുക്കുക. ഈ സ്റ്റീലിൻ്റെ ഇതിലെല്ലാം നല്ല വെട്ടി തിളങ്ങി കിട്ടും. എന്തെങ്കിലും പാടുകളോ സോപ്പ് സോപ്പിൻ്റെ പതയൊക്കെ വീണിട്ട് വട്ടത്തിൽ വെളുത്ത് വെളുത്ത് കിടക്കൂലേ, അതെല്ലാം മാറുന്നതാണ് കേട്ടോ. അതുപോലെ ഉപ്പ് കറ ഇതൊക്കെ മാറുന്നതാണ്. വാഷ് ബേസിൻ സോപ്പ് ഒന്നും ഇല്ലാതെ തന്നെ വിനാഗിരി അരി കഴുകിയ വെള്ളവും കൊണ്ട് നമുക്ക് നല്ലപോലെ നമ്മുടെ ബാത്റൂമും വീട് ഫുള്ള് നമുക്ക് വെട്ടി തിളങ്ങി എടുക്കാൻ പറ്റും. ഇത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ എൻ്റെ ക്ലോസറ്റിലേക്ക് കുറച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. കുറച്ച് നേരം ഒന്ന് ഒഴിച്ചിട്ടതിന് ശേഷം ചുമ്മാ ഒന്ന് ഫ്ലഷ് അടിച്ച് വിട്ടാൽ മതി കേട്ടോ. അത് നമ്മൾ ഉരയ്ക്കുകയോ തേക്കുകയോ ഒന്നും വേണ്ട. അങ്ങനെ അടിപൊളിയായിട്ട് ഞാനെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് പൈപ്പിലൊക്കെ നമ്മൾ തേച്ച് വെച്ചതിനെല്ലാം കുറച്ച് വെള്ളം ഒന്ന് ഊറ്റി കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഫ്ലഷ് അടിച്ച് വിട്ടിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ആക്കി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇത് അരി കഴുകിയ വെള്ളം കൊണ്ട് തന്നെ ഫ്ലോറ് ഫുള്ള് ഞാൻ ബാത്റൂം ഫുള്ളും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്, ഗ്ലാസ് പോലെ വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളവും അതുപോലെ കഞ്ഞിവെള്ളം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയരുത്. നമുക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ വീട്ടിൽ സാധാരണ നമ്മൾ വെള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ന് ഇടും അലക്കും അങ്ങനെ ചെയ്യുമ്പം ഈ നല്ല പുതു പുത്തനായിട്ടിരിക്കുന്ന വെള്ള വസ്ത്രമൊക്കെ ഒരു മങ്ങിയ കളറ് പോലെയായി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മേടിക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു കളറാക്കിയെടുക്കാം. വെള്ള കളർ നല്ല തൂ വെള്ള പോലെ ആക്കിയെടുക്കാം. ഒന്ന് അടിപൊളി ആ മങ്ങിയ വെള്ള കളറിനെ പുത്തൻ പോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ ഒരു തലത്തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തുണിയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് ടൂത്ത് പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കളറുള്ളതല്ല, വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ആവശ്യത്തിന് ഇവിടെ ഒരു ഒരു തുണി മാത്രമേ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒരു ടീസ്പൂണോളം എടുക്കുന്നുള്ളൂ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ടൂത്ത് പേസ്റ്റ് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലപോലെ ആ ഇത് കട്ട പോലെ കിടക്കും, പക്ഷേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ തുണിയിലൊക്കെ ഒട്ടി ഒട്ടിയിരിക്കും കേട്ടോ. കഴുകുമ്പോൾ അത് പോകുന്നതാണ്. എന്നാലും നല്ലപോലെ മിക്സ് ചെയ്ത് ആ ഒരു വെള്ള കളറ് നമ്മുടെ ഈ തുണിയിൽ പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് തുള്ളി ഉജാലയും കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ആ വൈറ്റ് കളറിന് നല്ല പുതുപുത്തനോടാക്കി തീർക്കാൻ രണ്ടേ രണ്ട് തുള്ളി ഒഴിക്കാവുള്ളൂ, ഒരുപാട് കൂടിപ്പോലെ ഒരു തുള്ളിയാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ തുണീനെ ഇതിൽ മുക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കുക. ഒരു രാത്രി ഫുള്ളിങ്ങനെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ലൊരു കളറായിരിക്കും നമ്മുടെ തുണിക്ക് കിട്ടുന്നത്. ആ പ പുതിയതെങ്ങനെ നമ്മൾ മേടിച്ചിട്ട് വരുന്ന അതേ രീതിയിൽ ആ ഒരു കളറായിട്ട് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം അതിനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി വിരിച്ചിട്ട് കാണിക്കാം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. എല്ലാവരും വീഡിയോ കണ്ടപ്പോൾ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്ത് വിടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണം എല്ലാവരും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം ഞാൻ ഒന്ന് കഴുകി കാണിച്ചിട്ട് തരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തുണിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ തുണി ആ ഒരു വെള്ളം ആദ്യം എടുത്തതുപോലെയാണോ എന്ന് നോക്കി നല്ലൊരു കളർ വന്നിട്ടില്ലേ നമ്മുടെ തുണിക്ക്. അപ്പോൾ എല്ലാവരും വെള്ളമുണ്ടാണെങ്കിലും ഷർട്ടാണെങ്കിലും കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ചേറെ തുണികൾ ഞാൻ ഇങ്ങനെ കഴുകി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ പശയും ഉജാലയും എല്ലാം മുക്കിയിട്ട് തന്നെയാണ് വിരിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയിലാണ് ഞാൻ കൂടുതലും ഇത് വെള്ള കളർ ഈ നമ്മുടെ കോൾഗേറ്റ് മുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.